മയ്യഴിക്കാരുടെ ഏറെ നാളത്തെ സ്വപ്നമായ മാഹി മദർ തെരേസ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് college Puducherry lieutenant governor K Kailasanathan ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായ പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് മാഹിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. മയ്യഴിക്കാരുടെ ചിരകാല സ്വപ്നമായ നഴ്സിംഗ് കോളേജ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. മാഹി മേഖലയിൽ മോഡേൺ ഡിജിറ്റൽ സർവേ പ്രോഗ്രാമിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കൂടി ഈ വേദിയിൽ നടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ആറുമാസം കൂടുമ്പോഴാണ് മാഹിയിൽ വരുന്നതെന്നും വരുമ്പോൾ എന്തെങ്കിലും ഡിമാൻഡ്സ് കൊണ്ടാണ് തിരിച്ചു പോകാറെന്നും ആറുമാസം കൊണ്ട് എത്രത്തോളം ചെയ്യാൻ കഴിയുന്നത് ചെയ്യാറുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
മയ്യഴിക്കാരുടെ ചിരകാല സ്വപ്നമായ നഴ്സിംഗ് കോളേജ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടു. ഇതോടൊപ്പം മാഹി ജനറൽ ഹോസ്പിറ്റൽ രോഗികൾക്കായി പുതിയ കിച്ചൺ ബ്ലോക്ക് തുറന്നു കൊടുത്തു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമേകി ക്രമസമാധാനം പാലിക്കുന്ന പോലീസ് സേനയ്ക്കൊരു സ്വന്തം കെട്ടിടം എന്ന സ്വപ്നത്തിന് ഇന്നിവിടെ ചിറകുമുളച്ചു. മാഹി മേഖലയിൽ മോഡേൺ ഡിജിറ്റൽ സർവേ പ്രോഗ്രാമിന്റെ ഔപചാരിക ഉദ്ഘാടനം കൂടി ഈ വേദിയിൽ നടക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ ഒരു സ്മാർട്ട് ഹാർബർ, ഫിഷിംഗ് ഹാർബർ നടത്താനായിട്ട് we did a study to Harbour Engineering Department of Kerala Government. But അവർക്ക് എക്സ്പെർട്ടൈസ് ഉണ്ട്. എന്നിട്ടൊരു അറുപത്തെട്ട് കോടിന്റെ ഒരു പ്രോജക്റ്റ് അതേ ഹാർബറിനെ വികസിപ്പിച്ച് ഒരു ഇരുന്നൂറ്റി അമ്പത്തഞ്ച് മെക്കനൈസ്ഡ് ട്രോളേഴ്സ് ആൻഡ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബോട്ട്സ് അവിടെ ബർത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യത്തോടു കൂടി modern smart harbour that we have planned. And എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം കൊണ്ട് അത് ഞങ്ങൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അത് അപ്രൂവ് ചെയ്യാൻ പോവുകയാണ്. This fishing harbour project പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മാഹിക്ക് വേണ്ടിയുള്ള ഒരു സമ്മാനം.
മാഹി ഇ വത്സരാജ് സിൽവർ ജൂബിലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പുതുച്ചേരി സ്പീക്കർ ആർ സെൽവം അധ്യക്ഷത വഹിച്ചു. പുതുച്ചേരി Vigilance Senior Superintendent of Police Isha Singh I P S, doctor K Ayyappan, Development Commissioner cum Secretary Krishnamohan Uppu I A S, Secretary Government Health Yasmin M Chaudhary I A S, Mahe M L A Ramesh Parambath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാഹി പോലീസ് സൂപ്രണ്ട് ഡോക്ടർ വിനയ്കുമാർ ഗാഡ്ഗെ I P S നന്ദി പറഞ്ഞു.